ഹായ് ഹായ്.
എന്താണിത്? അല്ല, വല്ല വിചാരം ഉണ്ടാ?
ഞങ്ങള് എന്തടി, ഞങ്ങള് ഫുട്ബോൾ കളിക്കുന്നല്ലേ ഇവിടുന്ന്.
ഫുട്ബോളല്ല,
അല്ല, എവിടെയല്ലോ വന്നിട്ട് ഇങ്ങനെ സ്വന്തം വീട് പോലെ ഇങ്ങനെ കളിക്കല്ലേ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
എവിടെ?
ആ അമ്മ, നമ്മള് കളിക്കട്ടല്ലേ, ഇത് നമ്മളൊരു വീട് തന്നെയല്ലേ, അല്ലേ?
ഇത്
മിക്കവാറും നമ്മളിവിടുന്ന് പുറത്താക്കും അവര്.
അതന്നെ, നിങ്ങളെ അച്ഛനെയും മക്കളെയും ഇവിടുന്ന് മിക്കവാറും പുറത്താക്കാൻ സാധ്യതയുണ്ട്.
മിക്കവാറും.
അല്ല, എവിടെന്ന് പുറത്താക്കുമെന്നാ പറയുന്നത്? നമ്മളെവിടെയാ ഉള്ളേ?
അതെ, നമ്മളെന്തായാലും നമ്മളെ വീട്ടിലല്ല, വിശദമായിട്ട് പറയാം, ബാ.
വിശദമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ബാ, നമുക്കെന്നാ ഇവിടുന്ന് കുറച്ച് വെട്ടത്തുനിന്ന് പറയാം ഇങ്ങോട്ട്.
അതെ, ബാ. ആ.
ബാ മക്കളെ ബാ. ഇതിന്റെ ബോൾ ഇവിടെ വെച്ചാൽ അങ്ങ് പോകും കേട്ടാ.
ആ, എന്നാ പിടിക്ക്, ഞാൻ വരട്ടാ അങ്ങോട്ട്.
Come on come on. Okay, വായോ വായോ.
മാറി ഇന്ദ്രു, ഇന്ദ്രു ബോൾ താഴത്തോട്ട് പോകുവേ.
ആ, അപ്പൊ എന്തായാലും വിശദമായിട്ട് പറയാന്ന് പറഞ്ഞില്ലേ അല്ലേ?
അതെ,
വേറെ ഒന്നല്ല,
വിശദമായിട്ട് പറയാനൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്.
സത്യം ഒരു സന്തോഷമുള്ള ഒരു വിവരം നമ്മുടെ ഫാമിലിയുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ് നമ്മളല്ലേ.
അതെ,
ആ, അപ്പൊ എന്തായിരിക്കും?
എന്തായിരിക്കും? കുറച്ച് നേരത്തെ പറയേണ്ടതായിരുന്നു, പക്ഷെ ഒന്ന് കൺഫേം ആയിട്ട് പറയാന്ന് വിചാരിച്ചു.
എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് പറയാന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളിപ്പോ നമ്മളെ വീട്ടിലല്ല ഉള്ളത്, നമ്മളൊരു ഹോട്ടലിലാണ് ഉള്ളത് അല്ലേ?
അതെ.
അപ്പൊ നമ്മള് എന്തിനാ വന്നേന്നല്ലേ? പറ, നീ പറ.
എന്തിനാ വന്നേന്ന് വെച്ചാല് ആദ്യം ഓപ്പ പറ, ഓപ്പ പറഞ്ഞോ, ഓപ്പയല്ലേ നമ്മളെല്ലാം.
ലേഡീസ് ഫസ്റ്റ് എന്നാണ്, എന്നാലും പോട്ടെ, ഞാൻ തന്നെ പറയാം.
പക്ഷെ എന്നാലും വേണ്ടില്ല, ഓപ്പ തന്നെ പറഞ്ഞോ.
വേറെ ഒന്നല്ല, ഒരു കാര്യം ചെയ്യാം, ഒരു ചെറിയൊരു ഇതായിട്ട് പറയാം ഞാൻ.
ആ, എന്ത്?
നമ്മളിൽ ഒരാൾക്ക്, നമ്മളീ നാല് പേര്, ഈ മക്കളെ ബാ ഇങ്ങോട്ട്, ആ ഇവര് രണ്ടാളാ.
അതെ
അപ്പൊ നമ്മളില് ഈ നാല് പേരില് ഒരാൾക്ക് ഒരു സിനിമയിൽ അല്ലേ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
അതെ. ആ,
അപ്പോ
ഇതാർക്കാന്ന് പറയാൻ പറ്റുമോ?
അതാ ഇന്ദ്ര ചോദിച്ചു.
ആർക്കാന്ന് പറയാൻ പറ്റുന്നവർക്ക് കമന്റ് ഇടണം കേട്ടാ.
അതെ, അപ്പൊ ഇന്ദ്ര പറഞ്ഞ പോലെ നാല് പേരില് ആർക്കാണ് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയെന്ന് വെറുതെ ഒരു ഗെയിം പോലെ അല്ലേ,
ആർക്കാന്ന് പറയാം?
അതെ, ഒരു കള്ളനും പോലീസും കളി പോലെ.
ഒരു കമന്റ് ഇട്. എന്നിട്ട് നമ്മളില്ല, നമ്മൾ നാളെ തന്നെ അടുത്ത വീഡിയോയിൽ തന്നെ പറയാത് ആർക്കാ കിട്ടിയത്, അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, ഏതാ സിനിമ, ആരാണ് ഡയറക്ടർ, എവിടെയാണ് ഷൂട്ട് എന്നൊക്കെ ഉള്ളതൊക്കെ കൃത്യമായിട്ട് നാളെ തന്നെ പറയാം.
ഏതാ സിനിമേന്റെ ഡീറ്റെയിൽസും എല്ലാം പറയാം. ആ,
അപ്പൊ ജസ്റ്റ് ഇപ്പൊ ഒരു കമന്റ് വെറുതെ ഇട് ഇങ്ങനെ, ആർക്കാണ് നമ്മളിൽ നാല് പേരിൽ ഒരാൾക്കാണ് അല്ലെ, അതാർക്കാണെന്നുള്ളത് കമന്റ് പറഞ്ഞിട്ട്.
അതെ. ആ, കമന്റ് ഇട്. അതെ,
അപ്പൊ എന്തായാലും ഞാൻ കമന്റുകൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഏതാണ് ഏറ്റവും
ഞങ്ങൾ ഈ കമന്റ് എല്ലാവരും നോക്കും, ഏറ്റവും കൂടുതൽ ആര് പേരാ പറയുന്നേന്നൊന്നും നോക്കാല.
നമുക്ക് നോക്കാല. അപ്പൊ എന്തായാലും നല്ലൊരു ഒരാളുടെ പേര് ഇടാൻ പറ്റുള്ളൂ അല്ലേ?
എല്ലാരും പേരും ഇടണ്ട, ഒരാളെ പേരിട്ടാ മതി കേട്ടാ. ഉം.
ആ, ആരെങ്കിലും നാല് പേരിൽ ഒരാളുടെ പേര്.
ആ, അപ്പൊ നമ്മളെ പേരെല്ലാവർക്കും അറിയാലോ, സജീഷ്, നിഗി, ദുർഗ, ഇന്ദ്രു.
അപ്പൊ ഇന്ദ്രു, ആ
ഏറ്റവും ലാസ്റ്റ് ഇന്ദ്രുവിനെ പറയണേ.
പിന്നെ ഇന്ദ്രു അല്ലേ ഇളയത്?
ഏറ്റവും ലാസ്റ്റ് ഇന്ദ്രു അല്ലേ? പോട്ടെ, ഇന്ദ്രു
ഇന്ദ്രു
ഇന്ദ്രു അല്ലേ ഇളയത്?
അല്ലേ ഏറ്റവും ഇളയത്? അപ്പൊ ഏറ്റവും ലാസ്റ്റ് ഇന്ദ്രു.
എന്നാ പിന്നെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഇന്ദ്രു, ഇന്ദ്രു, ദുർഗ അല്ലെ, ഇന്ദു, ദുർഗ, സതീഷ്, നിഖില.
ആ ആ ആ ആ ആ എന്താവട്ടെ.
നിഖില.
ആ അപ്പോ എന്തായാലും കമന്റ് ഇടുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും വിശദമായ വിവരങ്ങളൊക്കെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നാളെ വീഡിയോയിൽ പറയാം.
കമന്റ് ഇടുക. അതെ, സത്യം പറഞ്ഞാല് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടാ.
ഞാന് ഒരു കമന്റുകൾ ഇങ്ങനെ ഇന്നലത്തെ നമ്മുടെ വിഷുവിന്റെ വീഡിയോയിലെ കമന്റ് വരെ ഉണ്ടായിരുന്നു.
ആ
അതിനകത്ത് നിങ്ങൾ എവിടെയെങ്കിലും എത്തും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിലൊക്കെ വരും എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ അതിങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ പറയുന്നവർ നമ്മളോട് ഭയങ്കര സ്നേഹത്തോടെ ആത്മാർത്ഥത്തോടെ പറയുമ്പോൾ ആ പ്രാർത്ഥനയും കൊണ്ടൊക്കെ കൊണ്ടായിരിക്കാം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഈ പ്രാർത്ഥനയും എല്ലാം കൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു മൂവീന്റെ ഭാഗമാവാൻ നമുക്കൊരു ഭാഗ്യം കിട്ടിയത്.
അതെ അതെ, സപ്പോർട്ടും എല്ലാം കൊണ്ടാണ്.
അത് ഇത്ര നല്ലൊരു മൂവി, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഇത്ര നല്ല ഒരു ഇതിന്റെ ഒരു ഭാഗമാവാൻ പറ്റി.
എല്ലാം പറയാ മൂവിയില്
അപ്പൊ അതെന്തായാലും വിശദമായി നാളത്തെ വീഡിയോ കാണാം.
വിശദമായിട്ട് നാളെ പറയാ.
ഇപ്പൊ ചെറിയൊരു വീഡിയോ. അപ്പൊ എന്തായാലും കമന്റ് പോരട്ടെ.
എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന വീഡിയോ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, അതെല്ലാം നാളെ പറയും.
ഞങ്ങള് അതെ നാളെ ഇടാം. ആ
വീട്ടിൽ നിന്ന് വരുന്ന വീഡിയോയിൽ നമ്മൾ ത്രൂ ഔട്ട് എല്ലാം പറഞ്ഞിട്ടാ വരുന്നത്.
പറഞ്ഞിട്ടുണ്ട്. അതെ
അപ്പൊ നമ്മൾ വിചാരിച്ച ആദ്യം നമുക്ക് ഇങ്ങനെ ഒരു സസ്പെൻസ് ഇടാം, എന്നിട്ട് എത്ര പേര് കറക്റ്റ് പറയുന്നു നമുക്ക് നോക്കാല.
അതെ. അപ്പൊ കമന്റുകൾ പോരട്ടെ, ഞങ്ങള് വായിക്കാൻ വേണ്ടി കട്ട വെയിറ്റ്.
അതെ, കട്ട വെയിറ്റിംഗ് ആണ്.
അപ്പൊ നാളെ കണ്ടാലോ എന്നാല്.
അപ്പൊ നാളെ കാണാം.
ഓക്കെ, വേറെന്താ പറയാനുള്ളത്?
എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവരോടും thanks പറയുന്നു.
നന്ദി നന്ദി പറയുന്നു.
അതെ, ഞങ്ങളുടെ ഓരോ വിജയത്തിനും നിങ്ങളുടെ ഓരോ സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രം.
ഓരോ ചുവട് വെപ്പിലും നിങ്ങളുടെ സപ്പോർട്ടും ആ സ്നേഹമൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ തന്നെ.
അതെ അതെ അതെ, അനുഗ്രഹമുണ്ട്.
പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹവും. അപ്പൊ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം.
നാളത്തെ വീഡിയോ.
ഇന്ദ്രു, നാളത്തെ വീഡിയോ കാണാം.
നാളത്തെ വീഡിയോയില് വീണ്ടും കാണാം.
ദുഗു,
Bye bye.
Bye bye.
Like, subscribe അടിക്കണം കേട്ടോ.
Okay.